അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനലിലെ എന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അനുഗ്രഹവും ബർക്കത്തും എന്നും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമസ്കാരത്തിന്റെ ഫർളുകളെ കുറിച്ചാണ്. 14 ഫർളുകളാണ് നമസ്കാരത്തിൽ. അതിൽ ആദ്യത്തേത് നിയ്യത്ത് വെക്കുക എന്നതാണ്. 2 തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. 3 ആവതുള്ളവൻ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ. 4 ഫാത്തിഹ ഓതൽ. 5 റുക്കൂഅ് ചെയ്യൽ. 6 ഇഅ്തിദാൽ. 7 2 സുജൂദ്. 8 2 സുജൂദിന്റെ ഇടയിലെ ഇരുത്തം. 9 അനക്കം അടങ്ങൽ. 10 ഒടുവിലെ അത്തഹിയാത്ത്. 11 അതിൽ പിന്നെ നബിന്റെ മേൽ സലാത്ത് ചൊല്ലൽ. 12 ഇവ രണ്ടിനും വേണ്ടി ഇരിക്കൽ. 13 ആദ്യത്തെ സലാം വീട്ടൽ. 14 വഴിക്ക് വഴിയായി ചെയ്യൽ. ഇതുകളാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.